നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ദിവസേന ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സുമാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും മനസ്സിലാക്കാം. നിങ്ങൾ എപ്പോഴാണ് ഉണരുന്നത് അല്ലേ? നിങ്ങൾ എപ്പോഴാണ് ഉണരുന്നത് എന്നെങ്ങനെ ചോദിക്കാം? When do you wake up? When do you wake up? നിങ്ങൾ എപ്പോഴാണ് ഉണരുന്നത്? അപ്പോൾ എന്തായിരിക്കും ആൻസർ വരിക? ഞാൻ 6 മണിക്കാണ് ഉണരുന്നത്. എങ്ങനെ പറയാം? I wake up at 6 a.m. I wake up at 6 a.m. I wake up at 6 a.m. ഞാൻ 6 മണിക്കാണ് ഉണരുന്നത്. ഇനി അവൻ എപ്പോഴാണ് ഉണരുന്നത് എന്നെങ്ങനെ ചോദിക്കാം? അവൻ എപ്പോഴാണ് ഉണരുന്നത്? When does he wake up? When does he wake up? അവൻ എപ്പോഴാണ് ഉണരുന്നത്? മേ ബി 6 മണിക്കാണ് ഉണരുന്നത് എന്ന് വിചാരിച്ചോളൂ. എങ്ങനെ പറയാം? He wakes up at 6 a.m. അവൻ 6 മണിക്കാണ് ഉണരാറുള്ളത് അല്ലേ? അവൻ സാധാരണ 6 മണിക്കാണ് ഉണരാറുള്ളത്. He wakes up at 6 a.m. ഇനി അവൾ എപ്പോഴാണ് ഉണരുന്നത് എന്നെങ്ങനെ പറയാം? അവൾ എപ്പോഴാണ് ഉണരുന്നത്? When does she wake up? When does she wake up? എങ്ങനെയായിരിക്കും ആൻസർ പറയാൻ പറ്റുക? She wakes up at 6 a.m. അവൾ 6 മണിക്കാണ് ഉണരാറുള്ളത്. She wakes up at 6 a.m. ഇനി അവർ എപ്പോഴാണ് ഉണരുന്നത് എന്നെങ്ങനെ പറയാം? അവർ എപ്പോഴാണ് ഉണരുന്നത്? When do they wake up? When do they wake up? അവർ എപ്പോഴാണ് ഉണരുന്നത്? ഇമാജിൻ അവർ 7 മണിക്കാണ് ഉണരുന്നതെന്ന് വെച്ചു. എങ്ങനെ പറയാം? They wake up at 7 a.m. അല്ലേ? അവർ 7 മണിക്കാണ് ഉണരാറുള്ളത്. വേറെ നോക്കാം. നിങ്ങൾ ദിവസവും പത്രം വായിക്കാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾ ദിവസവും പത്രം വായിക്കാറുണ്ടോ എങ്ങനെ ചോദിക്കാം? Do you read newspaper daily? അല്ലേ? Do you read newspaper daily? നിങ്ങൾ ദിവസേന അല്ലെങ്കിൽ ദിവസവും ന്യൂസ് പേപ്പർ വായിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായിരിക്കും ആൻസർ? യെസ്, ഞാൻ ന്യൂസ് പേപ്പർ ദിവസവും വായിക്കാറുണ്ട് എന്നെങ്ങനെ പറയാം? Yes, I read newspaper daily. Yes, I read newspaper daily. ഇല്ലെങ്കിലോ? നോ, ഞാൻ ദിവസേന ന്യൂസ് പേപ്പർ വായിക്കാറില്ല എന്നെങ്ങനെ പറയാം? No, I do not read newspaper daily. No, I don't read. No, I don't read newspaper daily. ഞാൻ ദിവസേന ന്യൂസ് പേപ്പർ വായിക്കാറില്ല.
ഇനി അവൻ ദിവസവും പത്രം വായിക്കാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? അവൻ ദിവസേന ന്യൂസ് പേപ്പർ വായിക്കാറുണ്ടോ എന്നെങ്ങനെ പറയാം? Does he read newspaper daily അല്ലേ? Does he read newspaper daily? ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പറയുക? Yes, he reads newspaper daily. അതെ, അവൻ ദിവസേന പത്രം വായിക്കാറുണ്ട്. Yes, he reads newspaper daily. ഇല്ലെങ്കിലോ? അവൻ ദിവസേന പത്രം വായിക്കാറില്ല. അങ്ങനെയെങ്കിൽ എങ്ങനെ പറയാം? No, he does not read newspaper daily. No, he does not read newspaper daily. ഇനി അവൾ ദിവസവും പത്രം വായിക്കാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? അവൾ ദിവസവും പത്രം വായിക്കാറുണ്ടോ എങ്ങനെ പറയാം? Does she read newspaper daily? Does she read newspaper daily? അവൾ ദിവസേന പത്രം വായിക്കാറുണ്ട്. ഉണ്ടെങ്കിൽ എങ്ങനെ പറയാം? അതെ, അവൾ ദിവസേന പത്രം വായിക്കാറുണ്ട് എന്നെങ്ങനെ പറയും? Yes, she reads newspaper daily. Yes, she reads newspaper daily. ഇല്ലെങ്കിലോ? അവൾ ദിവസേന പത്രം വായിക്കാറില്ല. എങ്ങനെ പറയാം? No, she does not read newspaper daily. She does not read newspaper daily. അല്ലെങ്കിലോ she doesn't read newspaper daily. അവൾ ദിവസേന പത്രം വായിക്കാറില്ല. ഇനി അവർ ദിവസവും പത്രം വായിക്കാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? അവർ ദിവസവും പത്രം വായിക്കാറുണ്ടോ? Do they read newspaper daily അല്ലേ? Do they read newspaper daily? അവർ ദിവസേന പത്രം വായിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പറയുക? Yes, they read newspaper daily. അതെ, അവർ ദിവസവും പത്രം വായിക്കാറുണ്ട്. ഇല്ലെങ്കിലോ? No, they do not read newspaper daily. ഇല്ല, അവർ ദിവസേന പത്രം വായിക്കാറില്ല. ഇനി നിങ്ങൾ ദിവസേന പത്രം വായിക്കാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾ ദിവസേന പത്രം വായിക്കാറില്ലേ എങ്ങനെ ചോദിക്കാം? Don't you read newspaper daily അല്ലേ? Don't you read newspaper daily? ഇനി അവൻ ദിവസേന പത്രം വായിക്കാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? അവൻ ദിവസേന പത്രം വായിക്കാറില്ലേ എങ്ങനെ ചോദിക്കാം? Doesn't he read newspaper daily? അവൻ ദിവസവും പത്രം വായിക്കാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Does he read newspaper daily? ഇനി അവൻ പത്രം വായിക്കാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Doesn't he read newspaper daily? ഇനി അവൾ വായിക്കാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? അവൾ ദിവസേന പത്രം വായിക്കാറില്ലേ എന്നിങ്ങനെ പറയാം? Doesn't she read newspaper daily അല്ലേ? Doesn't she read newspaper daily? ഇനി അവർ ദിവസേന പത്രം വായിക്കാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Don't they read newspaper daily? Don't they read newspaper daily? അവർ ദിവസേന പത്രം വായിക്കാറില്ലേ? ഇനി വേറെ നോക്കാം. നിങ്ങൾ സിനിമ കാണാറുണ്ടോ?
അല്ലേ? നിങ്ങൾ സിനിമ കാണാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Do you watch movies? Do you watch movies? ഇനി നിങ്ങൾ സിനിമ കാണാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Don't you watch movies അല്ലേ? Don't you watch movies? നിങ്ങൾ സിനിമ കാണാറില്ലേ? ഇനി അവൻ സിനിമ കാണാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? അവൻ സിനിമ കാണാറുണ്ടോ? Does he watch movies അല്ലേ? Does he watch movies? ഇനി അവൻ സിനിമ കാണാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Doesn't he watch movies അല്ലേ? Doesn't he watch movies? ഇനി അവർ സിനിമ കാണാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? അവർ സിനിമ കാണാറുണ്ടോ? Do they watch movies? Our cinema കാണാറുണ്ടോ? Do they watch movies? ഇനി അവർ സിനിമ കാണാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? അവർ സിനിമ കാണാറില്ലേ എന്നെങ്ങനെ ചോദിക്കുക? Don't they watch movies? Don't they watch movies? ഇനി നിങ്ങൾക്ക് കുക്കിംഗ് ഇഷ്ടമാണോ എന്നെങ്ങനെ പറയാം? നിങ്ങൾക്ക് കുക്കിംഗ് ഇഷ്ടമാണോ, പാചകം ഇഷ്ടമാണോ എന്നെങ്ങനെ പറയാം? Do you like cooking അല്ലേ? Do you like cooking? നിങ്ങൾക്ക് പാചകം ഇഷ്ടമാണോ? ഇനി അവർക്ക് പാചകം ഇഷ്ടമാണോ എന്നെങ്ങനെ ചോദിക്കാം? സിമ്പിൾ അല്ലേ? എങ്ങനെ പറയാം? Do they like cooking? Do they like cooking? അവർക്ക് കുക്കിംഗ് ഇഷ്ടമാണോ? ഇനി അവന് കുക്കിംഗ് ഇഷ്ടമാണോ എന്നെങ്ങനെ ചോദിക്കാം? അവന് കുക്കിംഗ് ഇഷ്ടമാണോ എന്നെങ്ങനെ പറയാം? Does he like cooking? Does he like cooking? ഇനി അവൾക്ക് കുക്കിംഗ് ഇഷ്ടമാണോ എന്നെങ്ങനെ ചോദിക്കാം? അവൾക്ക് കുക്കിംഗ് ഇഷ്ടമാണോ എന്നെങ്ങനെ പറയാം? Does she like cooking അല്ലേ? Does she like cooking? അവൾക്ക് കുക്കിംഗ് ഇഷ്ടമാണോ? വേറെ നോക്കാം. നിങ്ങൾ എങ്ങനെയാണ് അത് ചെയ്യാറുള്ളത് അല്ലേ? ഇമാജിൻ നിങ്ങളുടെ ഫ്രണ്ട് ഒരു ജോലി ചെയ്യുന്നുണ്ട്, ഒരു വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മൾക്കറിയണം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയണം. അപ്പോൾ നമ്മൾ എങ്ങനെ ചോദിക്കുക? നിങ്ങൾ അത് അല്ലെ, നിങ്ങളിത് എങ്ങനെ ചെയ്യുന്നത്, നിങ്ങളത് എങ്ങനെ ചെയ്യാറുള്ളത് എന്നിങ്ങനെ ചോദിക്കാം. How do you do that അല്ലേ? How do you do that? നിങ്ങൾ അതെങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണത് ചെയ്യാറുള്ളത്. ഇനി അവൻ എങ്ങനെയാണ് അത് ചെയ്യുന്നത് എന്നെങ്ങനെ ചോദിക്കാം? അവൻ എങ്ങനെയാണ് അത് ചെയ്യുന്നത് എങ്ങനെ ചോദിക്കാം? How does he do that അല്ലേ? How does he do that? അവൻ എങ്ങനെയാണ് അത് ചെയ്യുന്നത്. ഇനി അവൾ എങ്ങനെയാണ് അത് ചെയ്യുന്നത് എന്നെങ്ങനെ ചോദിക്കാം? How does she do that? How does she do that? അവൾ എങ്ങനെയാണ് അത് ചെയ്യുന്നത്. ഇനി അവർ എങ്ങനെയാണ് അത് ചെയ്യുന്നത് എന്നെങ്ങനെ ചോദിക്കാം? അവർ എങ്ങനെയാണ് അത് ചെയ്യുന്നത്? How do they do that അല്ലേ? How do they do that? ഇനി നിങ്ങൾക്ക് എത്ര സുഹൃത്തുക്കളുണ്ട് എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾക്ക് എത്ര സുഹൃത്തുക്കളുണ്ട് എങ്ങനെ ചോദിക്കാം? How many friends do you have അല്ലേ? How many friends do you have? അപ്പോൾ എന്തായിരിക്കും ആൻസർ വരാൻ സാധ്യത? എനിക്ക് 2 ഫ്രണ്ട്സ് ഉണ്ട് എന്നെങ്ങനെ പറയാം? I have 2 friends അല്ലേ? I have 2 friends. ഇനി എനിക്ക് ഫ്രണ്ട്സ് ഇല്ലെങ്കിലോ?
എനിക്കൊരു ഫ്രണ്ട്സും ഇല്ല, എനിക്ക് സുഹൃത്തുക്കളില്ല എന്നിങ്ങനെ പറയാം. I do not have any friends അല്ലേ? I do not have any friends അല്ലെങ്കിലോ I don't have any friends, എനിക്ക് സുഹൃത്തുക്കളില്ല. ഇനി അവന് എത്ര സുഹൃത്തുക്കളുണ്ട് എന്നിങ്ങനെ പറയാം. അവന് എത്ര സുഹൃത്തുക്കളുണ്ട് എന്നിങ്ങനെ പറയാം. How many friends does he have അല്ലേ? How many friends does he have? അവന് എത്ര സുഹൃത്തുക്കളുണ്ട്? ഇമാജിൻ അവന് ഒരു ഫ്രണ്ട് ഉണ്ട് എന്ന് വിചാരിക്കുക. ഇങ്ങനെ പറയാം, he has one friend അല്ലേ? He has one friend. ഇനി അവന് ഫ്രണ്ട്സ് ഇല്ല എന്നാണെങ്കിൽ ഇങ്ങനെ പറയാം, he does not have any friends. അവന് ഒരു ഫ്രണ്ട്സും ഇല്ല എന്നിങ്ങനെ പറയാം. He does not have any friends. He does not have any friends. ഇനി അവൾക്ക് എത്ര സുഹൃത്തുക്കളുണ്ട് എന്നിങ്ങനെ ചോദിക്കാം. How many friends does she have? How many friends does she have? അവൾക്ക് എത്ര സുഹൃത്തുക്കളുണ്ട്? ഇമാജിൻ അവൾക്ക് കുറേ സുഹൃത്തുക്കളുണ്ട് എന്നിങ്ങനെ പറയാം. She has many friends. She has many friends. അവൾക്ക് വളരെയധികം സുഹൃത്തുക്കളുണ്ട്. ഇനി അവർക്ക് എത്ര സുഹൃത്തുക്കളുണ്ട് അല്ലേ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ? അവർക്ക് എത്ര സുഹൃത്തുക്കളുണ്ട് എന്നെങ്ങനെ ചോദിക്കാം? How many friends do they have അല്ലേ? How many friends do they have? അവർക്ക് എത്ര സുഹൃത്തുക്കളുണ്ട്? ഇനി വേറെ നോക്കാം. നിനക്ക് നീന്താൻ അറിയാമോ അല്ലേ? നിങ്ങൾക്ക് നീന്താൻ അറിയാമോ നമ്മൾ ചോദിക്കുന്നതാണല്ലേ? ഇങ്ങനെ ചോദിക്കാം, do you know how to swim? Do you know how to swim? നിങ്ങൾക്ക് നീന്തുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ എന്നെങ്ങനെ ചോദിക്കാം? Do you know how to swim? അപ്പം എങ്ങനെ പറയും? അറിയാമെങ്കിൽ ഇങ്ങനെ പറയും, yes I know how to swim അല്ലേ? Yes I know how to swim. Yes I know how to swim. ഇനി എനിക്കറിയില്ല, എനിക്ക് നീന്താൻ അറിയില്ല, എങ്ങനെയാണ് നീന്തുന്നത് എന്ന് അറിയില്ല എന്നെങ്ങനെ പറയാം? No I don't know how to swim. No I don't know how to swim. ഇനി അവന് നീന്താൻ അറിയാമോ എന്നെങ്ങനെ ചോദിക്കാം? അവൻ എങ്ങനെയാണ് നീന്തുന്നതെന്ന് അറിയാമോ എന്നെങ്ങനെ ചോദിക്കാം? Does he know how to swim അല്ലേ? Does he know how to swim? ഇനി അവനറിയാണ്, അവൻ എങ്ങനെയാണ് നീന്തുന്നതെന്ന് അറിയാം എന്നെങ്ങനെ പറയാം? Yes he knows how to swim അല്ലേ? Yes he knows how to swim. ഇനി അവനറിയില്ല എന്നാണെങ്കിൽ ഇങ്ങനെ പറയാം, no he does not know how to swim അല്ലേ? അല്ലെങ്കിൽ എങ്ങനെ പറയാം? No he doesn't know how to swim അല്ലേ? അവന് എങ്ങനെയാണ് നീന്തുന്നതെന്ന് അറിയില്ല. ഇനി അവൾക്ക് നീന്തുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ എന്നെങ്ങനെ ചോദിക്കാം? Does she know how to swim അല്ലേ? ഇനി അവൾക്ക് അറിയാമെങ്കിൽ ഇങ്ങനെ പറയാം, yes she knows how to swim. ഇനി അവൾക്ക് അറിയില്ലെങ്കിലോ ഇങ്ങനെ പറയാം, no she doesn't know how to swim അല്ലെങ്കിൽ no she does not know how to swim.
ഇനി അവർക്ക് നീന്താൻ അറിയാമോ, അല്ലെ അവർക്ക് എങ്ങനെയാണ് നീന്തുന്നതെന്ന് അറിയാമോ എന്നെങ്ങനെ ചോദിക്കാം? Do they know how to swim? Do they know how to swim? ഇനി അറിയാമെങ്കിൽ എങ്ങനെ പറയാം? Yes, they know how to swim, അല്ലേ? അവർക്ക് എങ്ങനെയാണ് നീന്തുന്നതെന്ന് അറിയാം എന്നെങ്ങനെ പറയാം? Yes, they know how to swim. ഇനി അവർക്കറിയില്ല എങ്ങനെയാണെങ്കിൽ എങ്ങനെ പറയാം? No, they do not know how to swim, അല്ലേ? No, they do not know how to swim. Okay friends, അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളും അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. We will see again with more questions and sample answers within another video. Thank you.